Hi friends, welcome back. ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കൂടെ കഴിക്കാൻ വേണ്ടി നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയും കൂടിയുണ്ട്. ഞാനിവിടെ ചിക്കൻ മാമോസാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പച്ചക്കറി വെച്ചും ചെയ്യാം. അപ്പോൾ രുചികരമായിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഇതാ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര കപ്പ് കോൺഫ്ലോറും കൂടി എടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദയും എടുത്താൽ മതി. നിങ്ങളെടുക്കുമ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്താൽ മതി. ഞാൻ എനിക്ക് മറ്റൊരു ആവശ്യത്തിന് വേണ്ടി അര കപ്പ് കൂടുതൽ എടുത്തതാണ്. കപ്പ് ഗോതമ്പ് പൊടിയും കാൽ കപ്പ് കോൺഫ്ലോറും എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തൊന്ന് മിക്സ് ആക്കാം. കുഴച്ചെടുക്കാൻ വേണ്ടി ചൂടുവെള്ളം എടുക്കാം. എന്നാലേ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഗോതമ്പ് പൊടി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മൈദപ്പൊടി മാത്രം എടുത്താൽ മതി. നന്നായി കുഴച്ചതിന് ശേഷം ഇനി ഇതൊരു പതിനഞ്ച് മുപ്പത് മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. അടുത്തതായി ഞാനിതാ എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞു വെക്കാം. ഇനി ഇത് പൊടിയായി അരിഞ്ഞെടുക്കണം. ഞാനിത് കുറച്ച് വലിയ കഷ്ണങ്ങളായി പോയി. നിങ്ങൾ ഇതിലും പൊടിയായി അരിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വേവും. അടുത്തതായി ഇതാ രണ്ട് സവാള പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റും അതേപോലെ തന്നെ പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗവും. ഇനി ഇതാ ഒരു പാൻ ചൂടായാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നാലോ അഞ്ചോ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി അതങ്ങ് വെന്തുകൊള്ളും. ചിക്കൻ ഇങ്ങനെ വേവിക്കുന്നതിനു പകരം അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ച് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത് ചേർത്താലും മതി. ചെറുതായി അരിഞ്ഞതുകൊണ്ട് തന്നെ ചിക്കൻ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. പച്ചക്കറികളൊക്കെ നന്നായൊന്ന് വഴന്നു വന്നാൽ ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം.
പിന്നെ എരിവിനാവശ്യമായ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ ഇതേപോലെ ഒന്നങ്ങ് ഉടച്ചു കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞാൽ ഇതിന് മല്ലിയില ചേർത്ത് ഇറക്കി വെക്കാം. അടുത്തതായി നമ്മൾ കുഴച്ച് വെച്ച മാവെടുത്ത് ഇനി പരത്തിയെടുക്കാം. ഇത് ഓരോ ചെറിയ ഉരുളകളാക്കിയും പരത്താം, അല്ലെങ്കിൽ വലിയ ഉരുളയെടുത്ത് പരത്തിയതിന് ശേഷം ഒരു ഗ്ലാസ് കൊണ്ടോ മറ്റോ ഒന്ന് മുറിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിതാ ഒരു ഉരുളയെടുത്ത് നല്ല നേർമയിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നേർമയിൽ തന്നെ പരത്തിയെടുക്കണം, അല്ലെങ്കിൽ momos കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പരത്തി വെച്ച ഓരോ പത്തിരിയിലേക്കും ഇതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ചതിന് ശേഷം ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഒട്ടിക്കുമ്പോൾ ഒട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ ചെയ്തെടുക്കാം. നല്ല ഞൊറിവുള്ള momos വേണമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇതേപോലെ അടിയിൽ നിന്നും പ്ലീറ്റ് ഇട്ടെടുത്ത് കൊടുത്തതിന് ശേഷം അടിയിൽ അമർത്തി പിടിക്കരുത്, അപ്പം പ്ലീറ്റ് പോയി പോകും. മുകളിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിതാ അപ്പച്ചട്ടിയിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം അതിലേക്ക് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇത് വേവുമ്പോഴേക്കും നമുക്ക് സ്പൈസിയായ ഒരു ചട്നി തയ്യാറാക്കാം. അതിനുവേണ്ടി ഇതാ രണ്ട് തക്കാളിയും നാലോ അഞ്ചോ വെളുത്തുള്ളിയും ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഉണക്കമുളക്, അതായത് വറ്റൽ മുളകുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലും വറ്റൽ മുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇത് അരയ്ക്കുമ്പോൾ മുളക് പൊടി ചേർക്കുകയാണ് ചെയ്യുന്നത്. രണ്ടോ മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഇത് ചൂടാറാൻ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. ഇവിടെ തൊലി കളഞ്ഞതിന് ശേഷം ഞാനിതാ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കയ്യിൽ സാധാ മുളക് പൊടിയാണ് ഉള്ളതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് മാറ്റി വെക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വെളുത്ത എള്ള് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഇട്ട് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അല്പം മല്ലിയിലയോ കറിവേപ്പിലയോ കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ഇതാ മാമോസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ടേസ്റ്റിയായ റെഡ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ഇനി ഇറക്കി വെക്കാം. സ്പൈസി ആയിട്ടുള്ള റെഡ് ചട്നി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചോ അതുമല്ലെങ്കിൽ ഓരോന്നും എടുത്ത് ഈ ചട്നിയിൽ മുക്കിയോ എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം. മാമോസ് മൈദയിലാണ് അധികപേരും ഉണ്ടാക്കാറ്. പക്ഷേ നിങ്ങളൊന്ന് ഇതേപോലെ ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കി നോക്കൂ. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമുണ്ട്. ചിക്കൻ ചേർക്കുന്നതിന് പകരം മുട്ട പുഴുങ്ങി പൊടിച്ചതോ അല്ലെങ്കിൽ പച്ചക്കറിയോ ചേർത്ത് ഇതേപോലെ തന്നെ ഫില്ലിങ് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.